നമസ്കാരം, ഇത് the Indian. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രഥമ പൗരൻ നമ്മുടെ രാഷ്ട്രപതിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിൻ്റെ പ്രസിഡന്റിന് ലഭിക്കുന്ന അധികാരങ്ങൾ എന്തൊക്കെയാണെന്നും ആനുകൂല്യങ്ങൾ ഏതൊക്കെയാണെന്നും ശമ്പളം തുടങ്ങിയ പല കാര്യങ്ങളെക്കുറിച്ചും അറിയുന്നതിന് ജനങ്ങൾക്ക് വളരെയധികം ആകാംക്ഷയുണ്ടാകാറുണ്ട്. എന്നാൽ ഇതിൽ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തും, ചിലത് വെളിപ്പെടുത്താറില്ല. അതിന് കാരണം സുരക്ഷാ സംബന്ധമായ ക്രമീകരണങ്ങളും മറ്റുമാണ്. അങ്ങനെ രാഷ്ട്രപതിയുടെ സുരക്ഷയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ അതിൽ സുപ്രധാന സ്ഥാനമുണ്ട് രാഷ്ട്രപതിയുടെ വാഹനത്തിന്. രാഷ്ട്രപതിയുടെ യാത്രകൾക്ക് സുരക്ഷാ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും നൽകാറില്ല. രാഷ്ട്രപതിയുടെ യാത്രകൾക്ക് ഉപയോഗിക്കുന്നത് Mercedes Maybach S six hundred Pullman എന്ന മോഡൽ കാറാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും സുരക്ഷിതമായ വാഹനങ്ങളുടെ പട്ടികയിൽ മുൻനിരയിലാണ് ഈ മോഡലിന് സ്ഥാനമുള്ളത്. ലോകത്തിലെ തന്നെ വിവിധ രാജ്യങ്ങളുടെ തലവന്മാർക്കും എണ്ണം പറഞ്ഞ വ്യവസായ പ്രമുഖർക്കുമെല്ലാം ഈ വാഹനമുണ്ട്. രാഷ്ട്രപതി ഉപയോഗിക്കുന്ന വാഹനം Maybach S six hundred guard Pullman ആണെന്ന റിപ്പോർട്ട് മുമ്പ് തന്നെ വന്നിരുന്നുവെങ്കിലും ഈ വാഹനത്തിന്റെ ചിത്രങ്ങൾ ആദ്യമായിട്ടായിരുന്നു സാമൂഹ്യ മാധ്യമങ്ങളിൽ അടുത്തിടെ പ്രചരിച്ചത്. ഒബ്സീഡിയൻ ബ്ലാക്ക് നിറത്തിലുള്ള ഈ വാഹനം ഡൽഹിയിലെ ഒരു കെട്ടിടത്തിന് മുന്നിൽ നിർത്തിയിട്ടിരിക്കുന്ന ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ബോഡിയിലെ ബ്ലാക്ക് നിറത്തിനൊപ്പം നിരവധി ക്രോമിയം ആവരണവും ഈ വാഹനത്തിനുടനീളം നൽകിയിട്ടുണ്ട്. മെയ്ബ വാഹനങ്ങളുടെ സിഗ്നേച്ചർ ഗ്രിൽ, എൽ ഇ ഡിയിൽ തീർത്തിരിക്കുന്ന ഹെഡ് ലാമ്പ് ക്ലസ്റ്റർ, ക്രോമിയം ഇൻസേർട്ടുകൾ എന്നിവയാണ് അലങ്കാരത്തിനായി മുന്നിൽ നൽകിയിട്ടുള്ളത്. ഇതിനൊപ്പം അശോക സ്തംഭവും ഗ്രില്ലിന് മുന്നിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. പൂജ്യം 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 എട്ട് എന്ന നമ്പറാണ് വാഹനത്തിന് നൽകിയിട്ടുള്ളത്. മുൻ രാഷ്ട്രപതിയായിരുന്ന രാംനാഥ് കോവിന്ദ് ഔദ്യോഗികമായി വാഹനം ഉപയോഗിച്ചിരുന്നത് Mercedes Maybach X six hundred Pullman എന്ന മോഡലായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് mercedes ആഗോളതലത്തിൽ വിപണിയിലേക്ക് Benz X six hundred Pullman Maybach guard എന്ന മോഡൽ പുറത്തിറക്കുന്നത്. അത്യാധുനിക സുരക്ഷാ ഫീച്ചറുകളോടെ സജ്ജീകരിച്ചിരിക്കുന്ന ഈ അൾട്രാ ഹൈ സെക്യൂരിറ്റി കാറിന് പതിനഞ്ച് കോടി രൂപയ്ക്ക് മുകളിൽ വില വരുന്നു എന്നാണ് സൂചന. സുരക്ഷയിൽ മുൻപന്തിയിൽ തന്നെയാണ് ഈ വാഹനം. ബോംബ് സ്ഫോടനത്തെ പോലും ചെറുക്കാൻ സാധിക്കുന്നതും എ കെ ഫോർട്ടി സെവൻ കൊണ്ടുള്ള വെടിവെപ്പിനെ പോലും ചെറുക്കാൻ കഴിയുന്ന തരത്തിലുള്ള സുരക്ഷയാണ് ഈ വാഹനം നൽകുന്നത്. ഇ ആർ വി രണ്ടായിരത്തി പത്തിൽ level, V R nine level സുരക്ഷാ സംവിധാനങ്ങൾ ഈ വാഹനത്തിൽ ക്രമീകരിച്ചിട്ടുണ്ട്. അതായത് ഇ ആർ വി രണ്ടായിരത്തി പത്ത് ലെവൽ സംരക്ഷണം എന്നാൽ വാഹനത്തിന് രണ്ട് മീറ്റർ ദൂരത്തിൽ നിന്ന് പതിനഞ്ച് കിലോഗ്രാം ടി എൻ ടി ബുള്ളറ്റുകളെ വരെ താങ്ങാൻ കാറിന് കഴിയും എന്നതാണ് പ്രത്യേകത. കാറിന് താങ്ങാൻ കഴിയും എന്നതിനെയാണ് ഉദ്ദേശിക്കുന്നത്. വെടിവെപ്പിനെയും ബോംബ് സ്ഫോടനത്തെയും ചെറുക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ഈ വാഹനത്തിന്റെ ഫ്ലോർ, ഗ്ലാസ്, ബോഡി എന്നിവ നിർമ്മിച്ചിരിക്കുന്നത്. വാഹനത്തിന്റെ ബോഡിക്കും ഔട്ടർ സ്കിന്നിനും ഇടയിലായി സ്റ്റീൽ ഗാർഡ് നൽകിയാണ് ബുള്ളറ്റ് പ്രൂഫ് സംവിധാനം കാര്യക്ഷമമായി നിർമ്മിച്ചിരിക്കുന്നത്. കുഴിബോംബുകൾ പൊട്ടിത്തെറിച്ചാൽ പോലും കേടുപാടുകൾ സംഭവിക്കാത്ത രീതിയിലാണ് ഫ്ലോറുകൾ ഒരുക്കിയിട്ടുള്ളത്. ഇതിനെല്ലാം പുറമെ ടയർ പഞ്ചറായാലും ഓടിക്കാൻ കഴിയുമെന്ന പ്രത്യേകതയും ഈ വാഹനത്തിനുണ്ട്. സുരക്ഷയും ആഡംബര സംവിധാനത്തിനൊപ്പം ഉയർന്ന കരുത്തും ഈ വാഹനത്തിന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. Six litre twin turbo V twelve എഞ്ചിനാണ് Mercedes S six hundred guard Pullman എന്ന വാഹനത്തിൽ നൽകിയിരിക്കുന്നത്. ഇത് അഞ്ഞൂറ്റി മുപ്പത് ബി എച്ച് പി പവറും എണ്ണൂറ്റി മുപ്പത് എൻ എം ടോർക്കുമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഓൾ വീൽ ഡ്രൈവ് സംവിധാനത്തിനൊപ്പം ഏഴ് സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും ഈ വാഹനത്തിൽ പ്രവർത്തിക്കുന്നു.
അഞ്ച് ടണ്ണിലധികം ഭാരമുള്ള ഈ കാറിന് മണിക്കൂറിൽ നൂറ്റി അറുപത് കിലോമീറ്ററായി ഉയർന്ന വേഗത പരിമിതപ്പെടുത്തിയിരിക്കുന്നുവെന്നതും മറ്റൊരു പ്രത്യേകതയാണ്. അതേസമയം Mercedes Maybach S six fifty guard മോഡലാണ് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വാഹനം. വാഹനത്തിന്റെ നവീകരിച്ച വിൻഡോകളും കാഠിന്യമേറിയ ബോഡി ഷെല്ലും വെടിയുണ്ടകളെ പ്രതിരോധിക്കുന്ന തരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വാഹനവും രണ്ട് മീറ്റർ അകലത്തിൽ നിന്നുള്ള പതിനഞ്ച് കിലോഗ്രാം ടി എൻ ടി സ്ഫോടനത്തിൽ നിന്ന് വരെ വാഹനത്തിലുള്ളവരെ സംരക്ഷിക്കാനും കാറിന് സാധിക്കും.